ഇന്ന് അടുത്ത വീട്ടിൽ വാർപ്പായിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ചിട്ടേ ഉറക്കം വരും തന്നെ. അപ്പോൾ എന്തെങ്കിലും പണി ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ഉറക്കം പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പുതിയ വീട്ടിൽ കുറേ മരങ്ങൾ നമ്മൾ പണിയാവുമ്പോൾ ആ റൂമിൽ നിന്ന് ഇപ്പുറത്തെ റൂമിലേക്ക് എടുത്തിട്ടിട്ടില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നേരേക്കും അവിടെയുള്ള പാറപ്പൊടിയൊക്കെ ഒന്ന് എടുത്തൊരു സൈഡിലേക്ക് ആക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ കോങ്ങാട് പോകണം കേട്ടോ, സാധനങ്ങൾ വാങ്ങാനൊക്കെ. പിന്നെ അമ്മ മാത്രം വാർപ്പിന് വന്നിട്ടില്ല. അപ്പം അമ്മൂട്ടിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയും ചെയ്യണം. നമ്മൾ പുറത്തത്തെ വീഡിയോസൊക്കെ കുറേ കുറവല്ലേ, അപ്പം ഇന്ന് നമ്മൾ പുറത്തൊക്കെ പോണ വീഡിയോസ് എടുക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കാൻ പറ്റിയ വെച്ചാൽ ആ വീഡിയോസുകൾ കാണിച്ചു തരുകയും ചെയ്യാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കണ്ടോ, ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഈ ഭാഗത്ത് സൈഡിൽ ഒതുക്കി വെച്ചിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ മക്കള് ചവിട്ടിയിട്ടും കളിച്ചിട്ടും പകുതി കൊണ്ടേ പുറത്ത് കളഞ്ഞിട്ടൊക്കെ ബുദ്ധിമുട്ടാവും. ഇപ്പൊ ഓരോടത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാലോ. ഇനി എന്തായാലും പുറത്ത് തേപ്പൊക്കെ വേഗം ചെയ്യണം വെച്ചിട്ടാണ്. എന്താ മൊത്തം ആ ഭാഗം മൊത്തം ഇങ്ങനെ ഈർപ്പം വെള്ളം നനഞ്ഞിട്ടേ എന്താ കുതിരാൻ തുടങ്ങിയേക്കണു. അപ്പൊ എന്തായാലും പാരപ്പറ്റൊക്കെ എത്രയും വേഗം പറ്റുക എത്രയും വേഗം കെട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് ഓരോന്നിനും ഓരോ സമയമുണ്ട് പറയണ പോലെ ആ സമയം ആയിട്ടില്ല ലേട്ടാ.
സമയം ഒരുപാടുണ്ട്.
ഇന്നാണെങ്കിലോ ഉച്ചക്ക് ബിരിയാണി കഴിച്ചിട്ടേ എന്താ അടുത്ത വീട്ടില് വാർപ്പായിരുന്നു കേട്ടോ. ഏട്ടന്റെ കൂട്ടുകാരന്റെ വീട് വാർപ്പായിരുന്നു. അപ്പൊ അതിനൊക്കെ പോയിട്ട് ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് കടന്നുറങ്ങാനാ തോന്നണത്. അപ്പൊ ഏട്ടനെ ഒഴിവുള്ള സമയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടാളും പാടെ ചെയ്യുമ്പോ വേഗം പണി കഴിയുമല്ലോ. എന്നിട്ട് വേണം ഇവിടേക്ക് അടിച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് ഇടാന്. ഇവിടേക്ക് അടിച്ച് വൃത്തിയാക്കി ഞാൻ ഇട്ടിരുന്നതാണ് കേട്ടോ. ഈ പണി ഒക്കെ തുടങ്ങിയപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് മാത്രം വലിയ ഭയങ്കര കുറേ സ്ഥലങ്ങളൊന്നുമില്ലല്ലോ, കുറച്ച് കുറച്ച് സ്ഥലങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ ആ ഉള്ളത് ഇവിടുത്തെ ഉള്ളത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഇടുമ്പോ കുറേ വൃത്തികേടായി തോന്നുകയാണ്. നമ്മുടെ വീടൊക്കെ കേറുമ്പോ നമ്മള് എന്താ കുറച്ചൊക്കെ നമ്മൾ ചെയ്താലാണ് കേട്ടോ പണികളൊക്കെ നീങ്ങുള്ളൂ. അല്ലാതെ ഒരാളെ വിളിച്ചിട്ട് നമ്മൾ ചെയ്യിപ്പിക്കണേക്കാളും നല്ലതാണ് നമുക്ക് വയ്ക്കണ പണികളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പൊ അതൊരു ആക്കം തന്നെയല്ലേ. നമ്മൾ ഈ വീട്ടിനൊക്കെ എത്ര ദിവസം സിമന്റും മണലൊക്കെ കൂട്ടിയിട്ട് തേക്കാനും ഒക്കെ ഇതിന് നിന്നിട്ടുണ്ടെന്നറിയോ. എൻ്റെ വീട്ടില് ആവുമ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്. ശക്തിയിലേ ഇട്ടപ്പയ്ക്കും പാറപ്പൊടിയൊക്കെ പോണു. എന്താ പാറപ്പൊടിക്കൊക്കെ വില വെച്ചിട്ടാ. അമ്മ ഏട്ടോ കഴിഞ്ഞോ?
ഉം. ഉം.
കഴിഞ്ഞോന്ന് ഞാൻ വരണോ?
കഴിഞ്ഞു കഴിഞ്ഞു. എന്താ?
എന്താന്നറിയില്ല, കുറച്ചേരം ചീമ്പയ്ക്കും കതച്ചിട്ട്
ഉം. എന്തേ?
കുറച്ചേരേ കളിക്കുമ്പേക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് തോന്നുന്നു കതപ്പ് വരുന്നു.
ഉം. ഉം.
കൊഴുപ്പൊക്കെ പോട്ടെ, പണിയെടുത്ത് പണിയെടുത്തിട്ട്.
അതെ, കൊഴുപ്പൊക്കെ പോട്ടെ. നല്ല പണിയെടുത്തോ, നല്ല പണിയെടുത്തോ.
നല്ല പണിയെടുത്ത് കൊഴുപ്പൊക്കെ പോട്ടെ. പക്ഷെ നമ്മള് ഈ എന്തൊക്കെ പണികൾ ചെയ്താലും എന്താണാവോ അല്ലേ? ഞാനേ കുറച്ച് നേരല്ലേ ഏട്ടൻ്റെ കൂടെ വരാം, നമുക്ക് രണ്ടാൾക്കും പാടെ അത് ചെയ്യാം. ഇതിനടുത്തേക്ക് വന്നാൽ മതിയോ?
ഉം. അതിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, ആദ്യം സെറ്റിങ് ആക്കണം.
അയ്യോ, ഇതില് വിഷം അടിച്ചിട്ടുണ്ടോ?
ഉം.
വിഷം അടിച്ചോ ഇതില്?
അതിൽ വിഷമൊക്കെ അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചെതലല്ലേ മാറിയിട്ട്.
ഈ മരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ഒന്ന് രണ്ട് മരം നമ്മുടെ ഈ തൊടിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ വീട് പണി ചെയ്യുന്ന സമയത്ത്. പിന്നെ ഒന്ന് നമ്മുടെ വീടിന്റെ താഴത്തെ വീട്ടുകാര് തന്നതാണ്. അവരുടെ ഏതേലും ഒരു മരം ഉണ്ടായിരുന്നു. അപ്പൊ വീട് പണി സമയത്ത് അവര് പറഞ്ഞു നമ്മൾ വേഗം കേറുന്നൊക്കെ വിചാരിച്ചിട്ടോ പിന്നെ ഇപ്പൊ എന്താ പൈസയൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയപ്പോ അവര് താഴത്തെ വീട്ടുകാർ തന്നതാണ് കേട്ടോ ഒരു പ്ലാവ്. എന്താ നമ്മുടെ ഈ ഏതേലായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് വീട് പണി ചെയ്ത് കഴിഞ്ഞപ്പോ ഈ മതിലില്ലേ, മതിലും അവര് കെട്ടിത്തന്നു കേട്ടോ. അവർ എന്താ നമ്മുടെ അടുത്തുള്ള ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും നല്ല മനുഷ്യന്മാരാണ്. നമുക്ക് അവർക്ക് പറ്റണ സഹായങ്ങള്. ഉമ്മറത്തെ കട്ടിള വെച്ചേക്കണ മരത്തിന്റെ, ആ മരത്തിന്റെ കട്ടിള വെക്കുന്ന സമയത്ത് അവരുടെ ഉമ്മറത്തൊരു അവര് ഒരു മരല്ല ഒരു പ്ലാവും തന്നു ഒരു തേക്കും തന്നു ലേട്ടാ.
പിടിച്ചോ.
നമുക്ക് വെട്ടുകൂലി മാത്രമേ വന്നുള്ളൂ, ബാക്കിയൊക്കെ
കൈ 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 പിടിച്ചോ.
അവർ തന്നു. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലേക്ക് ഇനി ഇത് ഏട്ടന് പണി അറിയാലോ, അപ്പൊ ചെയ്യാലോ, പണി അറിയും കൊണ്ട് നമുക്ക് കട്ടിലും ജനലും വാതിലുകളും ഒക്കെ വെക്കാലോ. പിടിച്ചിട്ടുണ്ട്.
അവിടുന്ന് നോക്കുമ്പോഴേ
ഒരു പണി കഴിഞ്ഞിട്ട് മറ്റേ പണി ചെയ്യാ വിചാരിച്ചിട്ടാണ് കേട്ടോ. അത്
പിടിച്ചു പിടിച്ചു.
കുറച്ചു നേരം നല്ല ചെയ്യുമ്പോ എനിക്ക് കതപ്പ് വരും, എനിക്കിപ്പോ ഒരു പേടിയാവുക.
വർത്താനം പറയുന്ന പണി നടക്കില്ല. അതുകൊണ്ട് ഈ വർത്താനം പറഞ്ഞാൽ മതി.
ഏയ്
വർത്താനം പണി ഇത് രണ്ടും കൂടി നടക്കും.
ഇനി നമുക്ക് ചെതല് വരുന്നുണ്ട്, വിഷം അടിച്ചോളി.
കണ്ട ചെതലണ്ട.
അതും കൊണ്ട് ഒരാക്കായി നമുക്ക് മരം വാങ്ങണ്ടല്ലോ അല്ലേട്ടാ?
അതെ, അതുകൊണ്ട് മരം വാങ്ങണ്ട.
മരം വാങ്ങണ്ട, പിന്നെ പണിക്കൂലിയാണോ വെച്ചാൽ കൊടുക്കണ്ട. ഇനി പ്ലെയിൻ ചെയ്യൊക്കെ ചെയ്ത് കഴിഞ്ഞാ ഏട്ടൻ ചെയ്യുമല്ലോ. അപ്പൊ ഈ ഇത് വേണ്ടേ?
എന്ത്?
ഇതെല്ലാം വേണ്ടേ?
ഏതാ, അതൊക്കെ വേണോ? അതൊക്കെ ഒരടിക്കൊന്നും മറ്റേ പോലെ വെക്കാൻ പറ്റില്ല.
ഇത് അടുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് നടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ അല്ലേ?
സ്ഥലമൊക്കെ അത്രയൊക്കെ മതി. അയ്യോ,
അതല്ല പറഞ്ഞതേ, അപ്പുറത്ത് കൂടെ ഒന്ന് പോയി അടിക്കാനെന്തിനേ കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കി വെക്കാ വെച്ചാലും പഠിക്കാൻ സ്ഥലമില്ല പറയാ.
ഇങ്ങോട്ട്
ഇങ്ങോട്ട് കുറച്ച് നീക്കി വെച്ചാൽ
അല്ല, അപ്പുറത്ത് കൂടെ പതിയെ നടക്കാനുള്ള ഗ്യാപ്പ്, ഞാൻ ചെതിൽ വരികയാണെങ്കിൽ തട്ടാനുള്ള ഗ്യാപ്പ് കൂടെ പോരും. അത്രേ വേണ്ടു. ഒരുപാട് ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
പറ്റില്ല അല്ലേ? ആ മതി, ഇത്ര മതി. ഏട്ടൻ ഇത് നമ്മുടെ വീട് മരമൊക്കെ ഇത് ഈർന്ന് വെച്ചിട്ട് ഒരുപാട് 2 വർഷമായോ ഇല്ലേട്ടാ? 2 വർഷമായിട്ടോ മരം ഈർന്ന് വെച്ചിട്ട്. ഏട്ടൻ നിധി നോക്കണ പോലെ നോക്കിയിട്ടാണിത്. അല്ലെങ്കിൽ ഇതൊക്കെ എന്നോ ചെതല് പിടിച്ച് പോയിട്ടുണ്ടാവും. എപ്പോഴും ഏട്ടൻ ഇതിങ്ങനെ നോക്കി നോക്കി ചെതലിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഇവിടുത്തെ മണ്ണ് പെട്ടെന്ന് ചെതല് പിടിക്കണ മണ്ണാണ് കേട്ടോ. എന്ത് വെച്ചാലും നമ്മുടെ ആദ്യം വീഡിയോ കണ്ടിരുന്നില്ലേ? വീഡിയോ കാണിച്ചിരുന്നപ്പോ പറഞ്ഞില്ലേ ഇത് കൂടെ ഒക്കെ ചെതല് കയറിയിട്ട് പെട്ടെന്ന് ചെതല് കയറും ഇവിടെ. ചായ ചായ
വേർത്തു.
വിയർത്തൊന്ന് വിയർക്കട്ടെ. ഞാൻ വിയർക്കല്ലേ ഇത്, ഞാൻ കതക്കിയത് കതച്ചപ്പോ നല്ലോണം കതപ്പ് വന്നപ്പോ ഞാൻ നിർത്തിയത്.
ഓ,
നമ്മുടെ പച്ചപ്പൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാന്.
എന്താ ചൂട്, എന്താ ചൂട് പറയും, ഭയങ്കര ചൂട്.
ഏട്ടാ ഇത് കഴിഞ്ഞിട്ടാ ചെയ്താ പോരെ?
ആ, എന്ത്? ഏത്?
പാറപ്പൊടി
മതി മതി മതി, എല്ലാം കൂടി ഒപ്പം നടക്കില്ല.
എന്നാ അല്ലെങ്കിൽ ഇതും രണ്ടാളും ചെയ്യുമ്പോ ഒപ്പം ചെയ്യാച്ച വേഗം കഴിയുമല്ലോ അല്ലേ? വീട് പണി എന്ന് പറയുന്നത് ചില്ലറപ്പണിയല്ല കേട്ടോ.
നമ്മുടെ ഒരു മരപ്പണി പണിയാണെങ്കിലേ എല്ലാത്തിലും മരം കേട്ടോ.
വീട്
ജനലിനുള്ളതുണ്ട്, വാതിലുള്ളതുണ്ട്, ഫർണിച്ചറിനുള്ളതുണ്ട്, കട്ടിലുണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ടാവും. മരത്തിൻ്റെ ഒരു കുറവില്ല, മരം ഇല്ലാതിക്കുള്ള ഉണ്ടാവും,
നമ്മുടെ ഏത് കാലത്താണോ വീട് പണി തുടങ്ങുക?
അത്രേ ഉള്ളൂ.
നിങ്ങക്ക് അനിയേട്ടന്റെ പണികളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇത് അങ്ങനത്തെ എടുക്കണ്ട, അത് എടുക്കുമ്പോൾ ഒരേ സൈസിലെടുക്ക്.
അനിയേട്ടൻ അടിപൊളിയായിട്ട്. എങ്ങനത്തെ
ഇത് അങ്ങനത്തെ
നിങ്ങളുടെ സൈസ് നിൽക്കാറില്ല.
വേണ്ട, അങ്ങനത്തെ.
പൊന്നിയാ പൊന്നെ മാറിക്കമ്മ മാറിക്കമ്മ. കണ്ട 2 ദിവസം കൊണ്ട് പറ്റണതാണ് കേട്ടോ. ഈ മരത്തിന്റെ ഒന്നും ശരിക്കും ഇരുമ്പിൻ്റെ തന്നെ, ഇരുമ്പിൻ്റെ സിമെന്റിന്റെ ഒക്കെ തന്നെ നല്ലത് കേട്ടോ. മരത്തിന്റെ ശ്രദ്ധിക്കണമെങ്കിൽ എന്തൊരു പണിയാച്ചിട്ടാ ഇല്ലേട്ടാ. ശരിക്കിപ്പോ അതുകൊണ്ട് എന്താണെന്നറിയോ, ഏട്ടന്റെ മരപ്പണി,
മരത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിന്റെ ചുമരിൽ പിടിക്കുന്ന ഭാഗത്ത് എന്തായാലും ചെതൽ പിടിക്കും.
ഏട്ടന്റെ ഒക്കെ പണി നല്ല കമ്മിയായിട്ടപ്പോ ആദ്യത്തെ പോലെ മരപ്പണി ഇല്ല. പിന്നെ പറഞ്ഞ വെച്ചാൽ എല്ലാവരും ഈ എന്താ ഡൈനിങ് ടേബിളും സെറ്റിയും ഒക്കെ മോഡല് മോഡല് എന്താ മരപ്പണി ആവുമ്പോ പണിക്കൂലി ഒക്കെ പാടെ മുതലാവില്ല എന്ന് വിചാരിച്ചിട്ടേ ആൾക്കാരൊക്കെ കടയിൽ നിന്ന്, ഫർണിച്ചർ കടയിൽ നിന്ന് വാങ്ങുകയാണ്. നല്ല പണി കുറവാണ്. ആ പണി പഠിച്ചത് വേറെ എന്തെങ്കിലും പണി പഠിച്ചാൽ മതിയായിരുന്നു തോന്നല്ലേ ഏട്ടാ?
ഇതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇനി പറഞ്ഞിട്ട് കാര്യം. നല്ല പോലെ തുന്നുമായിരുന്നു കേട്ടോ. എന്താ ഷർട്ടും പാൻറ്റൊക്കെ അതാണ് പറഞ്ഞു വെച്ചാലും കുഴപ്പമില്ല. ഇന്നൊക്കെ കുട്ടികളുടെ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്തും ഒരു ചുരിദാറൊക്കെ അടിക്കാൻ എന്താ പൈസ വെച്ചിട്ടാ. നമ്മുടെ ഇവിടെ എല്ലാ വീട്ടിലും തയ്യൽ മെഷീൻ ഉണ്ട് കേട്ടോ. ആരുടെ വീട്ടിലും ഇല്ലാത്തവരില്ല. അപ്പൊ അതും കൊണ്ട് പിന്നെ നമ്മളൊക്കെ ഇപ്പോൾ അധികം ആൾക്കാർ റെഡിമെയ്ഡ് അല്ലേ എടുക്കുന്നത്, അത് ഷേപ്പാക്കല്ലേ വേണ്ടുള്ളൂ. അതൊക്കെ എല്ലാവരും അറിയില്ലേ പറഞ്ഞിട്ട് ചെയ്യും. പക്ഷെ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്തൊക്കെ കുട്ടികളുടെയൊക്കെ യൂണിഫോമൊക്കെ അടിക്കാനും ചിലവർ അടിച്ച് മാത്രം ഷർട്ടൊക്കെ എന്താ അടിച്ച് മാത്രം ഇടുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഇവിടുത്തെ അമ്മയ്ക്കൊക്കെ ബ്ലൗസുകളൊക്കെ അടിച്ചിട്ട് വേണം കേട്ടോ. നമ്മളൊക്കെ ഞാനൊക്കെ ചിലപ്പോൾ റെഡിമെയ്ഡ് എടുക്കും ഒരേ ഇതിൽ. അപ്പൊ പിന്നെ സുഖല്ലേ വേഗം പോയി കഴിഞ്ഞാ. ഏട്ടാ
ആ എന്തേ?
ഏട്ടനേ തോന്നണുണ്ടോ ഈ മരപ്പണി വേണ്ടായിരുന്നില്ല എന്നുള്ളത്?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഏത് പണി പഠിച്ചാലും ആ പണിയുടെ ഭാവി എന്താന്നുള്ളത് പറഞ്ഞ അവസാന കാലം വരെ പറയാൻ പറ്റുമോ? ഓ നേരെ കൊത്തുണ്ടോ?
തോന്നണില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഏത് പണി പഠിച്ചാലും അവസാന കാലം വരെ ആ പണിക്ക് ഡിമാൻഡ് ഉണ്ടാവും പറയാൻ പറ്റില്ല.
പക്ഷെ ഇപ്പൊ ഈ പണിയില്ലാതിരിക്കുമ്പോ സങ്കടം തോന്നണില്ലേ?
അതിപ്പോ ഏത് പണിയുള്ളത്, ഏത് പണിയുള്ളത് എന്നെ പണി പഠിച്ചാൽ മതി എന്നുള്ളത് തോന്നുന്നു.
ഞാൻ നോക്കിയിട്ടുണ്ടാ, നോക്കണ്ടിട്ടാ.
ഈ നോക്കണ്ട കാര്യമില്ല, ഞാൻ നോക്കണ്ട.
ഓ കണ്ടോ, റൂമിൻ്റെ ഉള്ളില് ഇവിടെയൊക്കെ അടിച്ചോരി ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടു.
നമ്മൾ മാസം എന്താ ഒന്നിച്ച് സാധനങ്ങൾ പോയി കോങ്ങാട് പോയി വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ബാക്കി തികയാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങുകയും ചെയ്യും. പക്ഷെ നമുക്ക് കോങ്ങാട്ടിൽ നിന്ന് ആ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര ലാഭം തോന്നാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ പറ്റിയൊരു കടയാണ് കേട്ടോ അത്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു ബാഗ് വാങ്ങാൻ പോയി. ബാഗ് വാങ്ങാൻ പോയപ്പോൾ കുറേ ബാഗുകൾ നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
ആ മുകളിലുള്ള ഇതോ
എനിക്കൊന്നും അത്ര ഇഷ്ടമായില്ല. പിന്നെയെന്ന് പറഞ്ഞു വെച്ചാലോ ബാഗിനൊക്കെ നല്ല വില പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ വേണ്ട, പിന്നെ വാങ്ങാന്ന് പറഞ്ഞിട്ട് ബാഗ് വാങ്ങിയില്ല. പിന്നെ അമ്മ വന്നിരുന്നില്ലല്ലോ വാർപ്പിന്.
അത് ഭയങ്കര വലിയ ബാഗാല്ലേ.
അപ്പം അമ്മുവിന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കടയിൽ കയറിട്ടോ. അടിപൊളിയായിരുന്നു, വെറൈറ്റി വന്നില്ല. എന്താ പുട്ടും നാടൻ കോഴി, അതേപോലെ കപ്പ, പിന്നെ പത്തിരിയൊക്കെ ഇട്ടൊരു പത്തിരി ഒരു കപ്പയും ബീഫും ഒക്കെ ഒരു കോംബോ ആയിരുന്നു കേട്ടോ. അത് 170 രൂപ. കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എന്താ വെറൈറ്റി കാണുമ്പോൾ ഒന്ന് കഴിച്ചു നോക്കണ്ടേ. എപ്പോഴും നമ്മൾ പോയി കഴിക്കുന്നില്ല. മക്കളെ കൊണ്ട് പോകുമ്പോൾ എല്ലാവരും കഴിക്കുമ്പോൾ അവൾക്കും കഴിക്കാനൊരു പൂതി ഉണ്ടാവില്ലേ. അപ്പോൾ അവൾക്ക് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും അധികം പുട്ടങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. ഇവിടെ ഇല്ല, കടകളിൽ കൂടെ. അപ്പോൾ വെറൈറ്റി കണ്ടപ്പോൾ നമ്മൾ കപ്പ കഴിച്ചു കഴിഞ്ഞ് വെച്ചാൽ ഗ്യാസൊക്കെയാണ്, പക്ഷെ വെറൈറ്റി കാണുമ്പോൾ നമ്മളൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കഴിച്ചു നോക്കിയതാണ്.
നമ്മള് ബാഗ് വാങ്ങാൻ പോയില്ലേ, ബാഗ് വാങ്ങാൻ പോയപ്പോ ബാഗിനൊക്കെ നല്ല വില, മുടിഞ്ഞ വില. 700 എന്താ വിലക്ക്. ഇവളെന്നാ പറയണ്ടേ, എനിക്കറിയോ ഈ ട്രെൻഡിങ് ഉള്ള ബാഗാണെന്നുള്ളത്. ഞാൻ ക്ലിനിക്കിക്ക് പോകുമ്പോ കുറച്ച് നീളമുള്ള ബാഗ് ഞാൻ കൊണ്ടുവരുന്നു കേട്ടോ, ചോറും എന്റെ കോട്ടും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്. അപ്പൊ ഞാൻ ഈ ബാഗ് പുള്ളി പുള്ളി ബാഗ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ഏയ് ഇതെന്ത് രസല്ലേ രസല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വില നോക്കിയപ്പോ വില കൂടുതല്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, പിന്നെ നമുക്ക് കുറച്ച് എന്താ ന്യായവിലയിലോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ വാങ്ങാന്ന് പറഞ്ഞിട്ട് ബാഗ് വാങ്ങിയില്ലേ. അവിടെ നിന്നാണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോ അമ്മ പറയണേ, അമ്മ അത് ട്രെൻഡിങ് ബാഗ് അമ്മ, അമ്മ എന്താ വാങ്ങാന് സഞ്ചി എത്രതേ ഒരു സുഖിന്നെ.
പോയി പഠിച്ചാ മതിയായിരുന്നു പിന്നെ. ആ സഞ്ചി മോഡലാണ് സഞ്ചി
അപ്പൊ ഞാൻ നിങ്ങൾ പറയണ്ടേ ഇതിന്റെ മോഡൽ ഇതാണ്.
അപ്പൊ എനിക്കറിയില്ല നിങ്ങളെ.
നാളെ ചപ്പാത്തി ഉണ്ടാക്കാൻ കടല വെള്ളത്തിലിടാൻ പറഞ്ഞപ്പോ സുകന്യ അറിയാം അരി അരച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേന്ന്.
അരി അരച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ നാളെ എന്താ പറയുന്നു പിന്നെ.
ഓ അരി ഞാൻ പറഞ്ഞ ഗ്രീൻ പീസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടെന്നാ നാളെ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയാണ് ആക്കാലോ പറഞ്ഞപ്പോ അറിയാം അരി അരച്ച് വെച്ചത് അറിഞ്ഞില്ലേന്ന്. സത്യം പറയാ ഞാന് വൈകുന്നേരം ഉച്ചക്ക് അവിടെ പുതിയ വീട്ടിൽ പണിയെടുക്കാനും ഇതിനൊക്കെ മരം എടുക്കാനും ഇതിനൊക്കെ പോയില്ലേ, അപ്പൊ ശ്രദ്ധിച്ചിട്ടില്ല.
വീട്ടിൽ പഠിക്കണ്ട
പറഞ്ഞത് നന്നായി ഉള്ളു പറഞ്ഞില്ലേ. നമ്മള് പലഹാരം ഉണ്ടാക്കാറില്ല പറയില്ലേ, പക്ഷെ നാളെ നമ്മള് പലഹാരമൊക്കെ ഉണ്ടാക്കാ, നാളെ ഇല്ല കേട്ടോ, നമ്മള് കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഉണ്ടാക്കാറുണ്ട്, പിന്നെ വൈകുന്നേരത്തൊക്കെ ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എന്ത് മുട്ടായി എന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരു ഉഷാറില്ലാത്ത.